ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന. രാവിലെ സമയം വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 11 മുതൽ താഴോട്ടുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. ഒരു വെള്ളക്കുതിര പ്രത്യക്ഷമായി. അതിന്മേലിരിക്കുന്നവന് വിശ്വസ്തനും സത്യവാനുമെന്ന് പേർ. അവൻ നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യുന്നു. അവൻ്റെ കണ്ണ് അഗ്നിജ്വാല, തലയിൽ അനേക രാജമുടികൾ. എഴുതിയിട്ടുള്ളൊരു നാമവും അവനുണ്ട്. അതവനല്ലാതെ ആർക്കും അറിഞ്ഞുകൂടാ. അവൻ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്നു. അവന് ദൈവവചനമെന്ന് പേര് പറയുന്നു. സ്വർഗത്തിലെ സൈന്യം നിർമ്മലവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിച്ച് വെള്ളക്കുതിരപ്പുറത്ത് കയറി അവനെ അനുഗമിച്ചു. ജാതികളെ വെട്ടുവാൻ അവൻ്റെ വായിൽ നിന്ന് മൂർച്ചയുള്ള വാൾ പുറപ്പെടുന്നു. അവൻ ഇരുമ്പുകോൽ കൊണ്ടവരെ മേയ്ക്കും. സർവശക്തിയുള്ള ദൈവത്തിൻ്റെ കോപവും ക്രോധവുമായ മദ്യത്തിൻ്റെ ചക്ക് അവൻ മെതിക്കുന്നു. രാജാതിരാജാവും കർത്താതി കർത്താവും എന്ന നാമം അവൻ്റെ ഉടുപ്പിന്മേലും തുടമേലും എഴുതിയിരിക്കുന്നു. ഇതോട് ചേർന്ന് വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിൽ യോഹന്നാൻ കണ്ട ദർശനം, കർത്താവിനെക്കുറിച്ച് അവൻ എങ്ങനെയാണ് കണ്ടതെന്ന് എഴുതിയിരിക്കുന്നു. 1-ാം അധ്യായത്തിൽ അതിൻ്റെ 13 മുതലുള്ള വാക്യങ്ങളിൽ 12 മുതൽ, ഞാൻ എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞപ്പോൾ 7 പൊൻനിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയ്ക്ക് ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു. അവൻ്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച് വെള്ളോട്ടിന് സദൃശവും അവൻ്റെ ശബ്ദം പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയുമായിരുന്നു. കർത്താവിൻ്റെ ആ തേജസ്സേറിയ ദർശനം യോഹന്നാൻ കണ്ടപ്പോൾ അവൻ പരവശനായി തീർന്നു എന്ന് നാം വായിക്കുന്നു. ഇവിടെ 19-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 2-3 കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. 11-ാം വാക്യത്തിൽ ഈ കർത്താവിൻ്റെ പേരുകളായി പറഞ്ഞിരിക്കുന്നത് അവൻ വിശ്വസ്തനും സത്യവാനുമാണ്. കർത്താവ് വിശ്വസ്തനാണ്. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. അവൻ്റെ വാക്കുകൾ എപ്പോഴും ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നുമായിരിക്കുന്നു. കർത്താവ് പറഞ്ഞത് അതിലധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. എന്നാൽ കർത്താവ് ഒരു വാക്ക് പറഞ്ഞാൽ അതൊരിക്കലും മാറ്റം വരികയില്ല. അതിന് നീക്കം വന്നുകൂടാത്ത ആ സ്വർഗത്തിലെന്നേക്ക് സ്ഥിരമായിരിക്കുന്ന വചനത്തോടുകൂടി അവൻ വിശ്വസ്തയോടെ കടന്നു വരുന്നവനാണ്. മാത്രമല്ല, അവൻ സത്യവാനാണ്. കർത്താവിനെ യോഹന്നാൻ പരിചയപ്പെടുത്തുന്നത് തന്നെ സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടതിനായി അവൻ വന്നു. അവൻ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് യോഹന്നാൻ അവനെ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അവനാണ് സത്യം, അവനാണ് സത്യവാൻ. അവൻ പറയുന്നതെല്ലാം സത്യം തന്നെയാണ്. മാത്രമല്ല, അതിൻ്റെ 13-ാം വാക്യത്തിൽ അവൻ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്നു. യോഹന്നാൻ 1-ാം അധ്യായത്തിൽ കണ്ട ആ ദർശനത്തിൽ നിന്ന് വിപരീതമായി അവൻ്റെ വസ്ത്രത്തെക്കുറിച്ച് യോഹന്നാൻ 1-ാം അധ്യായത്തിൽ പറയുന്നത് അവൻ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി നിൽക്കുന്നു. എന്നാൽ ഇവിടെ അവൻ്റെ വസ്ത്രത്തിൽ രക്തം തളിച്ചിരിക്കുന്നതായി നാം കാണുന്നു. കർത്താവായ യേശു ക്രിസ്തു മാനവജാതിയെ വീണ്ടെടുക്കുവാനായിട്ട് ആ കാൽവറി ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്തിൻ്റെ അടയാളങ്ങൾ സ്വർഗത്തിൽ ചെല്ലുമ്പോഴും നമുക്ക് ദർശിക്കുവാനായി കഴിയും. നമ്മുടെ വീണ്ടെടുപ്പുകാരനായ കർത്താവ് അവൻ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചവനായി സ്വർഗത്തിൽ നിൽക്കുന്നത് കാണുമ്പോൾ നമ്മുടെ ഹൃദയം അവനോടുള്ള നന്ദിയാൽ നിറയും. മാത്രമല്ല, സ്വർഗത്തിൽ ബാക്കിയെല്ലാ മനുഷ്യരും തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടെ ഒരു കുറവുകളും ഒരു പാടുകളുമില്ലാത്ത ശരീരത്തോടെ നിൽക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൈകാലുകളും മാറിടവും തുളയ്ക്കപ്പെട്ടതായിട്ട് ആണിപ്പാടുള്ളതായിട്ട് തന്നെ നമുക്ക് കാണുവാനിടയായിത്തീരും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് വേണ്ടി പങ്കപ്പാടുകൾ സഹിച്ച കർത്താവിനെ ആ അടയാളങ്ങളോടുകൂടെ തന്നെ നമുക്ക് സ്വർഗത്തിൽ കാണുവാനിടയാവുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തോടുള്ള നന്ദി, നമുക്ക് വേണ്ടി സഹിച്ച ആ പങ്കപ്പാടുകളുടെ ആഴം എത്ര കൃത്യമായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവൻ രാജാതി രാജാവും കർത്താതി കർത്താവുമാണ്. അവൻ സർവശക്തിയുള്ള ദൈവമാണ്. ഈ ദൈവത്തെ നമുക്ക് ആരാധിക്കാം, മഹത്വപ്പെടുത്താം, അവനെ അധികം സ്നേഹിക്കാം. അവൻ ആ സ്വർഗത്തിൽ ചെല്ലുമ്പോഴും ഈ അടയാളങ്ങൾ, രക്തം തളിച്ച ഉടുപ്പും അവൻ്റെ കൈകാലുകളിലെയും മാറിടത്തിലെയും ആണിപ്പാടുകളും ഉള്ളവനായിട്ട് നിലനിൽക്കുന്നത് ഓർത്ത് നമുക്ക് ദൈവത്തോടുള്ള സ്നേഹവും ഭക്തിയും ആദരവും വർദ്ധിക്കട്ടെ. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.